രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നിങ്ങൾക്കിപ്പം നിലവിൽ ഹർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് എടുത്ത് കളയാൻ പറ്റും. അതിവിടെ വെച്ച് തന്നെ എടുത്ത് കളയുന്നതായിരിക്കും. കാരണം നമ്മൾ ഓരോ ഫ്രീ വെബിനാറിൻ്റെ എൻഡിൽ ഒരു തെറാപ്പി ചെയ്യാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഹർട്ട് ഉള്ളവരുടെ അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ ഹർട്ട് എടുത്ത് കളയും, ഒന്ന്. അപ്പം ഇന്ന് വരെയുള്ള, അതായത് ജനിക്കുന്നതിന് മുമ്പ് മുതലുള്ള ഹർട്ടുകളെല്ലാം നമ്മുടെ മനസ്സിലൊരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് കളയാൻ പറ്റും. അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നൊന്ന്, ഇനി മേലാൽ ജീവിതത്തിൽ ഹർട്ട് ആകാതിരിക്കാനുള്ള ഒരു തന്ത്രമുണ്ട്. അത് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. പഠിപ്പിക്കാനൊന്നുമില്ല, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമുക്കറിയാമല്ലോ എന്ന് പറയും. പക്ഷെ അത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് it should go into our system. നമ്മുടെ സിസ്റ്റത്തിലേക്ക് ചെല്ലണം. ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഹർട്ടാകുന്നത്? We want to get hurt. അപ്പം നമ്മൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ you will be hurt. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, അപ്പോൾ പറയും, അയ്യോ അയാൾ എന്നെ ഹർട്ട് ചെയ്തു. മറ്റൊരാൾ നിങ്ങളെ ഹർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ ആവശ്യപ്പെട്ട് ഹർട്ട് വാങ്ങുക ചെയ്യുന്നല്ലേ. കാരണം നിങ്ങളുടെ മനസ്സിലത് സംഭവിക്കുന്നത്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാണ്, hurt is taking place inside the mind, not outside. പിന്നെ ഈ മൈൻഡ് എന്ന് പറയുന്ന നമ്മൾ ഓരോരുത്തരുടെയും നിയന്ത്രണത്തിലാണ്, വേറൊരാൾക്ക് ഹർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് ഹർട്ടാകുന്നു? നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ഒരു സംഗതി നോക്കാം. ആരെങ്കിലും പറഞ്ഞു, എടാ നിന്നെ കണ്ടാൽ you are like this like that, എന്തെങ്കിലും പറഞ്ഞെന്ന് കൂട്ടിക്കോ. വളരെ മോശമായ തരത്തിൽ നിങ്ങളോട് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുന്നതാണ് ഹർട്ടെന്ന് പറയുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെയാ ഇരിക്കുന്നത് എന്നൊരു രൂപം അല്ലെങ്കിൽ ഒരു ഇമേജ് ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. ഞാൻ വളരെ സുന്ദര സുന്ദരനായിരിക്കാം, ആണേലും അല്ലേലും ഞാൻ സുന്ദരനാണ് എന്നുള്ളൊരു ഇമേജിൻ്റെ ഉള്ളിലാണ് ഞാൻ നടക്കുന്നത്. അപ്പൊ ആരെങ്കിലും പറഞ്ഞു, നിന്നെ കണ്ടു കഴിഞ്ഞാൽ തനി വൃത്തികേടാണ്, ഒരു ഭംഗിയില്ല എന്ന് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പറഞ്ഞെന്ന് കൂട്ട്. അപ്പോഴേ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തകർന്നു പോയി. ഞാൻ എന്താണ് വിചാരിച്ചുകൊണ്ടിരുന്നത്? ഞാൻ മിടുക്കനാണ്, സുന്ദരനാണ് എന്നാണ്. പക്ഷെ അതിനെതിരായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടു നടക്കുന്ന അഭിപ്രായത്തിനെതിരായിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ പേരാണ് ഹർട്ടെന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ബലൂണിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണെന്ന് നോക്കുക. അപ്പൊ അതിൻ്റെ ആ പടം ഞാനിപ്പോൾ കാണിക്കാം നിങ്ങളെ. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും.
ഇതേ ഒരു ബലൂൺ, ഒരു ബലൂൺ കൊണ്ടുണ്ടാക്കിയ ഒരു കസേരയുടെ മുകളിൽ അദ്ദേഹം കയറിയിരിക്കുന്നത്. ഈ ബലൂണാണ് നമ്മുടെ ഇമേജ്, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജ്. ആരെങ്കിലും ഒരു സൂചി കൊണ്ടൊരു കുത്തു കുത്തി കഴിഞ്ഞാൽ ടും ആള് താഴെ പോയി. ഇത്രേ കാര്യമുള്ളൂ. അപ്പോ നമ്മുടെ ഈ ഇമേജ് എന്ന് പറയുന്ന വെറും ഒരു ബലൂണാണ്. അപ്പോ അത് നമ്മളിങ്ങനെ വീർപ്പിച്ച് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുക. അതിന് വേണമെങ്കിൽ ഈഗോ എന്ന് പറയാം. നമ്മൾ നമ്മളെ പറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അഭിപ്രായത്തിന് ഈഗോ എന്ന് വേണേൽ പറയാം. പക്ഷെ പൊതുവെ നമ്മൾ ഈഗോ എന്ന് കേൾക്കുമ്പം വളരെ മോശമായ അഭിപ്രായം നമുക്കുള്ളൂ അല്ലേ? ആ അതല്ല, ഈഗോ എന്ന് പറഞ്ഞാൽ എന്നെപ്പറ്റി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അഭിപ്രായത്തിനാണ് ഈഗോ എന്ന് പറയുന്നത്. എനിക്ക് നല്ല നോളജൊക്കെ ഉണ്ട്, ഞാനൊരു കൗൺസിലറാണ്, എനിക്ക് നല്ല സ്റ്റാറ്റസൊക്കെ സമൂഹത്തിലുണ്ട്, എല്ലാവരും എന്നെ ബഹുമാനിക്കാറുണ്ട്, എനിക്ക് ആ ഡിഗ്രി ഉണ്ട്, ഈ ഡിഗ്രി ഉണ്ട്, ഞാൻ കേരളക്കാരനാണ്, ഇന്ത്യക്കാരനാണ് എന്നൊക്കെ എന്നെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് ബലൂൺ എന്ന് പറഞ്ഞ സാധനം. അത് നിങ്ങൾ ചോദിക്കുക, സത്യമല്ലേ? സത്യമാണ്. പക്ഷേ സത്യമാണേലും നമ്മളിത് ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. തലയിലോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. ഈ സത്യങ്ങളെല്ലാം എല്ലാവരും അംഗീകരിക്കണം നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഞാനൊരു ചെറിയൊരു വീഡിയോ ആദ്യം രണ്ട് മൂന്ന് വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ്. ഒരാൾ ബസ്സിന് കൈ കാണിക്കുന്നു. ബസ് അങ്ങനെ കൈ കാണിച്ചു കഴിഞ്ഞാൽ, ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ കയറാനിടയുണ്ടെങ്കിൽ അല്ലെങ്കിൽ കയറ്റാനിടയുണ്ടെങ്കിൽ അത് നിർത്തണം എന്നുള്ളതാണ്. പക്ഷേ പ്രത്യേക ചില സാഹചര്യത്തിൽ അവർ നിർത്തിയെന്ന് വരികയില്ല. അപ്പൊ സത്യമല്ലേ? നിങ്ങൾ ചെയ്യേണ്ടതല്ലേ ചെയ്തത്? ശരിക്കുള്ള കാര്യമാണ് ചെയ്തത്. അയാൾ നിർത്തേണ്ടതല്ലേ? പക്ഷേ അയാൾ നിർത്തിയില്ല. അപ്പൊ നിർത്തിയില്ല എന്നുള്ള ഒരു കാരണത്താൽ നിങ്ങൾ ഹർട്ടാകേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് പ്രശ്നം. നിർത്തണം എന്ന നിയമം ഉണ്ടേലും നിർത്തിയില്ലെങ്കിൽ നമ്മളത് വലിയൊരു ഇഷ്യൂ ആയിട്ട് എടുത്തിട്ട് we feel very bad. അതിൻ്റെ പേരാണ് ഹർട്ടെന്ന് പറയുന്നത്. അയാൾക്ക് അയാളുടേതായ കാരണം കാണും. എന്തെങ്കിലും ആയിക്കോട്ടെ, അയാൾ നിർത്തിയില്ല, പിന്നെ എന്തിനാ നീ ഹർട്ടാകുന്നത്? അപ്പൊ ഹർട്ടാകുക എന്നുള്ളത് നീ ചെയ്ത ഒരു കാര്യമാണ്. ആ ബസ്സിന്റെ കണ്ടക്ടറോ ഡ്രൈവറോ ആരും നിന്നെ ഹർട്ടാക്കിയിട്ടില്ല. You have decided that I should get hurt, so you are hurt.
അപ്പോൾ ഹർട്ടായി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നാട്ടുകാരെ എന്തിനാ ചീത്ത പറയുന്നത്? ഇനി നീ നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് ഇങ്ങനെ മിടുമിടുക്കനായിട്ട് പോവുകയാണ്. അപ്പൊ ആരോ കണ്ട ഒരാൾ നിന്റെ കൂട്ടുകാരനോ അല്ലാത്തൊരു റിലേറ്റീവ് പറഞ്ഞു, എടാ ഈ ഷർട്ടൊക്കെ എന്തിനു കൊള്ളാം, വെറുതെ നിന്റെ കാശ് പോയില്ലേ. സത്യം പറയണേ അയാളുടെ അയാളുടെ അഭിപ്രായം പറഞ്ഞതല്ലേ, അതിൻ്റെ പേര് നീ എന്തിനാ ഹർട്ടാകുന്നത്? നീ ഹർട്ടാകാന് പുറമേയുള്ള ഷർട്ടിനെ പറ്റിയല്ലേ പറഞ്ഞേ, നിന്റെ മനസ്സിൽ കയറി ഒന്നും ചെയ്തില്ലല്ലോ. എന്നിട്ട് പറയും, അയ്യോ എൻ്റെ കൂട്ടുകാരൻ എന്നെ ഹർട്ടാക്കി, എൻ്റെ വീട്ടുകാരൻ എന്നെ ഹർട്ടാക്കി. ഇപ്പൊ പറഞ്ഞു വന്ന ഇതാണ്, ഹർട്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ തീരുമാനമാണ്. അവരാരും ഹർട്ടാക്കാൻ വേണ്ടിയിട്ടല്ല. അവർ ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞായിരിക്കും, ചിലപ്പോൾ ഉള്ള കാര്യം പറഞ്ഞതായിരിക്കും. അതിൻ്റെ പേരിൽ ഹർട്ടാകണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. അപ്പൊ ഹർട്ടാകുന്നതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ആദ്യം ഏറ്റെടുക്കണം. I am responsible for I being hurt. അതാദ്യം ഏറ്റെടുത്തെങ്കിൽ മാത്രമേ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ചെയ്തതിൻ്റെ കുറ്റത്തിൻ്റെ കാര്യം നമുക്ക് നമുക്കെതിരായിട്ട് ചെയ്ത കുറ്റത്തിന് സങ്കടം വരും, ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ പേടിയായിരിക്കും വരുന്നത്. സാധാരണ ഇതിൽ സങ്കടമാണ്, അയ്യോ അവരങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ അവര് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ഒരു ടോക്ക് നമ്മുടെ ഉള്ളിൽ നടക്കും. അതാണ് ആ വികാരത്തിൻ്റെ ലാംഗ്വേജ്, അല്ലെ കമ്മ്യൂണിക്കേഷൻ, അല്ലെ അതാണ് തോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഹർട്ടായി കഴിഞ്ഞാൽ ഒരു ചിന്ത വരുന്നു. ആ ചിന്ത നിലനിന്ന് അത് തുടരുകയാണെങ്കിൽ ആ ഹർട്ട് അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഹർട്ട് എന്ന് പറഞ്ഞാൽ പെയിനാണ് ആദ്യം ഉണ്ടാകുന്നത്. ഉണ്ടായി കഴിയുമ്പോഴേ അകത്തൊരു തോട്ട് വരും. തോട്ടെന്ന് പറഞ്ഞാൽ ഒരു ലാംഗ്വേജ്. എന്താണ് ലാംഗ്വേജ്? അവൻ എന്നെ കളിയാക്കി, അവൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അതൊരു ലാംഗ്വേജാണ്. അപ്പൊ ആ ലാംഗ്വേജിനെ നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി. അതാര് കറക്റ്റ് ചെയ്യണം? ഞാൻ തന്നെ കറക്റ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ആ ലാംഗ്വേജിനെ വേറൊരു നല്ല ലാംഗ്വേജ് വെച്ചിട്ട്, അല്ലെങ്കിൽ ആ ലാംഗ്വേജിനെ റീപ്ലേസ് ചെയ്യണം. എന്താണ് ലാംഗ്വേജ്? അവൻ എന്നെ ഹർട്ട് ചെയ്തു. ഉടനെ പറയണം, അയാളെ നിന്നെ ഹർട്ട് ചെയ്തില്ലല്ലോ, you got hurt. അല്ലല്ലല്ല, അയാൾ എന്നാൽ എന്നെപ്പറ്റി മോശമായിട്ട് പറഞ്ഞില്ലേ? അയാളല്ലേ പറഞ്ഞത്, അതിനിപ്പോ നിനക്കെന്ത് ചെയ്യാൻ പറ്റും? ആദ്യം പറഞ്ഞത് ആരാണ്? അയാള് നിന്നെ കളിയാക്കി എന്ന് ആരാണ് പറഞ്ഞത്? നിന്റെ മനസ്സാ നിന്നോട് പറഞ്ഞത്. അതാണ് തോട്ടെന്ന് പറയുന്നത്. അപ്പൊ ആ മനസ്സിനോട് പറയണം, ഇത് it's a communication between you and your mind. അതാണ് ഞാൻ എന്നോട് സംസാരിക്കാന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിനോട് സംസാരിക്കുകയാണ്. മനസ്സ് പറയുന്നു, എടാ തോമസേ, അയാൾ നിന്നെ കളിയാക്കിയില്ലേ?
അപ്പൊ മൈൻഡിനോട് പറയണം, യെസ്, കളിയാക്കിയതിന് നിനക്ക് എന്നാ പ്രശ്നം ഇരിക്കുന്നത്? അയാളയുടെ അഭിപ്രായം പറഞ്ഞില്ലേ? കളിയാക്കി എന്നുള്ള വാക്ക് നീ ഉണ്ടാക്കിയതില്ലേ? അയാൾ പറഞ്ഞു നിന്നെ കണ്ടാൽ യൂസ്ലെസ് ആണ്, ഒരു ഗുണമില്ല, കാണാൻ ഭംഗിയില്ല എന്ന് അയാൾ പറഞ്ഞു. അയാൾ കളിയാക്കിയതാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? നീ ആ വാക്ക് ഉപയോഗിച്ചില്ലേ? നീ ആ വാക്കിന് പകരം അയാൾ അയാളുടെ അഭിപ്രായം അഭിപ്രായം പറഞ്ഞെന്നങ്ങ് പറഞ്ഞാൽ മതി. ആ അത് ശരി, അയാളുടെ അഭിപ്രായം പറഞ്ഞാണല്ലോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? പറഞ്ഞോട്ടെ, അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, നീ അതിനകത്ത് ഇടപെടാൻ പോകണ്ട. പ്രശ്നം തീർന്നു, ഹർട്ട് ഫീലിംഗ് പോയി. അപ്പോ ഹർട്ട് എന്നുള്ള ഫീലിംഗ്, ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ അല്ലെങ്കിൽ ഒരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഹർട്ടിൽ നിന്നും ഒരു ലാംഗ്വേജ് വരും, ഒരു തോട്ട് വരും. ആ തോട്ടിനെ റീപ്ലേസ് ചെയ്യണം. Replace another thought with that thought. നിലവിൽ നിന്നെ വേദനിപ്പിച്ച തോട്ട് എന്താണോ അതിനെ മറ്റൊരു തോട്ട് കൊണ്ട് റീപ്ലേസ് ചെയ്യണം. മനസ്സിൽ എന്താ നിങ്ങൾ മാറ്റുന്നത്? നിങ്ങളുടെ ചിന്തകളെ മാറ്റും. You are your thoughts എന്നല്ലേ പറയുന്നത്? അപ്പോ ഇപ്പൊ നിലവിലുള്ള ചിന്തകൾ വെച്ചിട്ടാണ് നീ ഇപ്പൊ ഇങ്ങനെ ആയി തീർന്നിരിക്കുന്നത്. നീ മറ്റൊരു തരത്തിലാകണമെങ്കിൽ ഈ ചിന്തനെ മാറ്റിയിട്ട് അങ്ങനെ ആകാനുള്ള ഒരു ചിന്ത നീ ക്രിയേറ്റ് ചെയ്യണം. You feel hurt. അപ്പൊ തിരി ഇങ്ങനെ മനസ്സിലൊന്ന് പറഞ്ഞു നോക്കി, സാരമില്ല, അവരുടെ എന്തുകൊണ്ടാ? അറിവില്ലായ്മ കൊണ്ട്. അതാണ് ഏറ്റവും എളുപ്പമായിട്ട് പറയാൻ. അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവരങ്ങനെ പറഞ്ഞു പോയ പോയതാ, വിട്ടേരെ എന്ന് പറഞ്ഞാൽ മതി. പറയൂ. എന്നാ പിന്നെ നമ്മളിപ്പോ തെറാപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോ തന്നെ ആലോചിച്ച് നോക്കിയോ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളെ ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അമ്മായിമ്മയോ ചേട്ടനോ അനിയനോ നാട്ടുകാരോ കൂട്ടുകാരോ ആരെങ്കിലും ഹർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വേദനാജനകമായിട്ട് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി. ഈ പറയാന്ന് പറയുന്നതാണ് തോട്ട്. പറയാൻ പറ്റുമോ? എല്ലാവരും ഒന്ന് കണ്ണടച്ച്, വീഡിയോയിലിരിക്കുന്നവരും അകത്തിരിക്കുന്നവരും എല്ലാവരും ഒന്ന് കണ്ണടച്ച്, എന്നിട്ട് നിങ്ങളുടെ പാസ്റ്റ് പാസ്റ്റിലേക്കൊന്ന് പോയിക്ക് ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ മതി. ഏ അവർക്കറിയാൻ മേലാഞ്ഞിട്ട് മണ്ടന്മാരല്ലേ, വിഡ്ഢികളല്ലേ, എന്നെ ഒന്നും അവർക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ മിടുക്കനാന്നുള്ളതൊന്നും അവർക്കറിയത്തില്ല, ഞാൻ സുന്ദരനാണെന്നും അവർക്കറിയത്തില്ല, അതുകൊണ്ട് അവർ പറഞ്ഞത് പോട്ടെ, ടേക്ക് it easy എന്നൊന്ന് പറഞ്ഞു നോക്കി. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നുണ്ടോന്ന് നോക്ക്. കിട്ടുന്നില്ലെങ്കിൽ ബാക്കി കാര്യം ഞാൻ ഏറ്റു പറയണം. നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ഫ്യൂച്ചറിൽ ഹർട്ടാകാതിരിക്കാനുള്ള സൂത്രം എന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളുടെ ഉള്ളിൽ വേദന തോന്നിക്കഴിയുമ്പം നിങ്ങളുടെ ഉള്ളിൽ ഒരു ചർച്ച നടക്കും. അയാൾ എന്നെ കുറ്റം പറഞ്ഞല്ലോ, എന്നെ മോശമായിട്ട് സംസാരിച്ചല്ലോ. എന്നാ പറയാ, അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്. Take it easy. എനിക്കൊരു നഷ്ടവും വന്നിട്ടില്ലല്ലോ. നാടൻ ഭാഷ പറഞ്ഞ എൻ്റെ ഒരു രോമം പോലും പോയിട്ടില്ലല്ലോ. പിന്നെ ഇപ്പം എന്നെ അവർ പറഞ്ഞോട്ടെ. മെന്റലി ഹാർട്ടിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ഫിസിക്കലല്ല. പറഞ്ഞ് ആ മനസ്സിന്റെ വേദന പോയെന്ന് നോക്കണം. ഓക്കെ, പോയി എന്ന് വിചാരിക്കുന്നു. ഇനി ചില ഹർട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചെറുപ്പത്തിൽ നമ്മളുടെ ഓർമ്മ ഉണ്ടാകുന്നതിന് ഓർമ്മയ്ക്ക് മുമ്പേ കാലഘട്ടത്തിലൊക്കെ അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോഴോ അതിന് ശേഷമൊക്കെ വന്നിട്ടുണ്ട്, നമുക്കറിയത്തില്ലായിരിക്കും. അതിൻ്റേതായ ഇൻറ്റേർണൽ വൂൺസ് കൊണ്ട് നമുക്ക് ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇൻറ്റേർണൽ വൂൺസ് എപ്പോഴാണേലും നമ്മ നമുക്ക് കിടപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ പിന്നീടുള്ള ജീവിതത്തെ ബാധിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അതും അഥവാ ഇപ്പൊ കിടക്കുന്ന ഹർട്ട് നമുക്കിപ്പോൾ ഹീൽ ചെയ്യാൻ പറ്റുന്നില്ല, ഇതെല്ലാം കൂടെ കൂട്ടി ഹോൾസെയിലായിട്ട് ഇപ്പം അങ്ങ് കളയാൻ പോവുകയാണ്. കണ്ണടച്ചിട്ട് ബ്രീത്തിങ്ങിനെ ശ്രദ്ധിക്കണം. ബ്രീത്തിങ്ങിനെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ വയറ് താഴുന്നതും പൊങ്ങുന്നതും ശ്രദ്ധിക്കണം. കണ്ണടച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നോക്കണ്ട, വയറ് പൊങ്ങുന്നതും താഴുന്നതും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇത് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ചിന്തകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് വന്നോട്ടെ. വീണ്ടും ബ്രീത്തിങ്ങിലേക്ക് വരണം. അപ്പോൾ നിങ്ങൾക്കറിയാം, എൻ്റെ ശരീരമാണ് ബ്രീത്ത് ചെയ്യുന്നത്. അതോടൊപ്പം ഞാൻ അറിയുന്നു, ഇടയ്ക്ക് ചില ചിന്തകളൊക്കെ വരുന്നു പോകുന്നു. വീണ്ടും ശരീരം ബ്രീത്ത് ചെയ്യുന്നത് ശ്രദ്ധിക്കണം.
അങ്ങനെ സ്ലോലി ആ ബ്രീത്തിങ് എൻജോയ് ചെയ്യുക. So you are observing your body breathing. Body breathe ചെയ്യുന്നത് നിങ്ങൾ ഒബ്സർവ് ചെയ്യാണ്. I am observing my body is breathing. Rather I am breathing. ഇനി വേണമെങ്കിൽ ഞാനൊരു വിറ്റ്നസ് ആണ്. എൻ്റെ ശരീരം ബ്രീത്ത് ചെയ്യുന്നത് I am witnessing. ഞാൻ അറിയുന്നു എൻ്റെ ശരീരം ബ്രീത്ത് ചെയ്യുന്നു. ഞാൻ അറിയുന്നു എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നു പോകുന്നത്. So I am different from my body. I am different from my mind. എൻ്റെ മനസ്സിൽ ചിന്തകൾ വരുന്നു, എൻ്റെ ശരീരം ബ്രീത്ത് ചെയ്യുന്നു, ഇതെല്ലാം ഞാൻ അറിയുന്നു. എൻ്റെ ഉള്ളിൽ പല കാരണങ്ങളാൽ ഹർട്ടായിട്ടുള്ള ഒരു മനസ്സുണ്ട്. ആ മനസ്സിൻ്റെ ഉടമയായിട്ടൊരു മനുഷ്യനുമുണ്ട്, ഒരു വ്യക്തിയുണ്ട്. അത് എൻ്റെ ഈഗോ കാരണമാണ് ആ മനുഷ്യൻ അങ്ങനെ ആയിത്തീർന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണാൻ പോകുന്നത് ഈ ഈഗോ ആയിട്ടിരിക്കുന്ന മനുഷ്യനെയാണ്. So I can see that person with a ego. Ego എന്ന് പറഞ്ഞാൽ അയാൾ അയാളെ പറ്റി കൊണ്ടു നടക്കുന്ന അഭിപ്രായം. ഞാൻ സുന്ദരനാണ്, എനിക്കൊത്തിരി നോളജൊക്കെയുണ്ട്, എനിക്ക് ഇച്ചിരി സാമ്പത്തികമൊക്കെ ഉണ്ട്, എനിക്ക് ആ സ്റ്റാറ്റസ് ഉണ്ട്, ഞാൻ കേരളക്കാരനാണ്, ഇന്ത്യക്കാരനാണ്, ആണാണ്, പെണ്ണാണ്, ഇതെല്ലാം അയാളുടെ ഈഗോയുടെ ഭാഗമാണ്. ഇതെല്ലാം അയാളുടെ തലച്ചോറിലിരിക്കുന്നതാണ്. I am much above that. ഞാനറിയുന്നു ഈ വ്യക്തി വലിയൊരു ഈഗോയുടെ ഉടമസ്ഥനാണ്. അതുകൊണ്ടാണ് അയാൾ പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. അയാളൊരു ബലൂൺ പോലെയാണ് അയാളുടെ ഈഗോ ഇരിക്കുന്നത്. ആരെങ്കിലും ഈ ഈ ബലൂണിട്ടൊന്ന് കുത്തിക്കഴിഞ്ഞാൽ ബലൂൺ പൊട്ടും, അയാൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അയാള് ഈ ഈഗോ ആയിട്ടിരിക്കുന്ന ആ വ്യക്തിയെ നിങ്ങൾ കണ്ടേ, നീ കണ്ടേ.
നിന്റെ ഉള്ളിലുള്ള ഈഗോയുള്ള ആ മനുഷ്യനെ കാണും. You are observing that person with ego. Rather, you are observing that ego. നിന്നിൽ നിന്നും നിന്നിൽ നിന്നും ഒരു ഒരു എട്ട് പത്ത് മീറ്റർ അകലെ നിൽക്കുന്ന ഈഗോയുള്ള മനുഷ്യനെ കാണും. ഞാനെന്ന ഭാവം, ആ ഭാവത്തിൽ ഇരിക്കുന്ന ആ വ്യക്തിയെ കാണാം. Just observe. You are only attending, rather watching that person. You are only seeing. അങ്ങനെ കണ്ടോണ്ടിരിക്കുക അയാളെ. അയാൾ വലിയൊരു ബലൂണിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ആ ബലൂൺ നിറച്ച അയാളുടെ ഈഗോയാണ്. അയാളെന്നുള്ളൊരു ഭാവത്തിൽ അയാൾ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയൊരു മഞ്ഞിന്റെ പടലം, ഫോഗ് അല്ലെങ്കിൽ കോട ഇങ്ങനെ ദൂരെ നിന്ന് പയ്യെ വരുന്നതായിട്ട് കണ്ട്, വളരെ തിന്നായിട്ടുള്ള ഫോഗ്, മഞ്ഞിങ്ങനെ വരുന്നു. വന്നിട്ട് ആ ഈഗോയുടെ മുമ്പിലേക്ക് വന്നിട്ട് ആ ഈഗോ പയ്യെ മറഞ്ഞു പോകുന്നതായിട്ട് കണ്ട് ആ ഫോഗിന്റെ കട്ടി കൂടി കൂടി വരുന്നു. നല്ലൊരു വെളുത്ത പ്രതലം പോലെ ആയിത്തീർന്ന് ആ ഈഗോ മൊത്തം മാഞ്ഞു പോകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ആ ഈഗോയുടെ പിക്ചർ ഡള്ളായി ഡള്ളായി അവസാനം ആ വെളുത്ത പ്രതലം മാത്രമായി തീരും. അങ്ങനെ പൂർണ്ണമായും അത് വെള്ളപ്രതലമായി കഴിയുമ്പോൾ സാവകാശം കണ്ണു തുറക്കും. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ പറ്റുന്നവർക്കൊക്കെ വീഡിയോയിൽ വരാം.
ഇത്ര കാര്യമുള്ളത് വളരെ സിമ്പിളാണ്. Replace the existing thought with another thought. രണ്ടാമത് നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന thought that should be capable of erasing the previous thought. Replace ചെയ്യും. ആദ്യമുണ്ടായിരുന്ന തോട്ടാണ് HURT ചെയ്യാൻ സഹായിച്ചത്. പുതിയ തോട്ട് ഹർട്ടിനെ എടുത്തു കളയുന്നു. You create a new thought in such a way that the old thought will be replaced. അത് ഇപ്പൊ ഈ പറഞ്ഞ തെറാപ്പിയിൽ പോയിട്ടില്ല എങ്കിൽ എൻ എൽ പിക്ക് ഇഷ്ടംപോലെ തെറാപ്പികളുണ്ട്, അത് വെച്ചിട്ട് ചെയ്യാൻ സാധിക്കും.